ആറന്മുള വിമാനത്താവള കമ്പനിയായ KGS group പരിധിയിൽ കവിഞ്ഞ ഭൂമി കൈവശം വയ്ക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോഴഞ്ചേരി താലൂക്ക് ലാന്റ് ബോർഡ് സംസ്ഥാന ലാൻഡ് ബോർഡിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് KGS ഗ്രൂപ്പിനെതിരെ മിച്ചഭൂമി കേസെടുക്കാൻ സംസ്ഥാന ലാൻഡ് ബോർഡ് അനുമതി നൽകിയത്. ഈ മാസം 7-ന് കേസെടുക്കാൻ അനുമതി നൽകി സംസ്ഥാന ലാൻഡ് ബോർഡ് ഉത്തരവിറക്കി. അന്നു തന്നെ ഉത്തരവ് ഫാക്സ് മുഖാന്തിരം കോഴഞ്ചേരി താലൂക്ക് ലാൻഡ് ബോർഡിന് കൈമാറി. കേസെടുക്കുന്നതിന്റെ മുന്നോടിയായി വിമാന കമ്പനിയുടെ കൈവശമുള്ള ഭൂമിയെക്കുറിച്ച് താലൂക്ക് ലാൻഡ് ബോർഡ് വിവരങ്ങൾ ശേഖരിക്കും. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചു. വിമാന കമ്പനിയുടെ കൈവശമുള്ള ഭൂമിയുടെ കണക്ക് എത്രയും വേഗം കൈമാറണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് ലാൻഡ് ബോർഡ് ജില്ലാ കളക്ടർമാർക്ക് കത്തെഴുതി. വ്യക്തികൾക്കും കമ്പനികൾക്കും ട്രസ്റ്റുകൾക്കും 15 ഏക്കറിലധികം ഭൂമി കൈവശം വയ്ക്കാൻ അധികാരമില്ല. 15 ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കാൻ സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണം. ലാൻഡ് ബോർഡിന്റെ കേസിൽ നിന്ന് ഒഴിവാകാൻ KGS company ഇളവ് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ സമീപിക്കാൻ സാധ്യതയുണ്ട്. വിമാന കമ്പനിയിൽ സംസ്ഥാന സർക്കാർ 10% ഓഹരിയെടുക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ സർക്കാർ ഇളവ് നൽകുമെന്നാണ് അറിയുന്നത്. NV Balakrishnan, Thiruvananthapuram, Indiavision.